നമസ്കാരം. Shashi Tharoor രണ്ടും കൽപ്പിച്ചാണ് എങ്ങനെയെങ്കിലും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വരണം. ഓർക്കണം, കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതമായ പദവിയിലിരിക്കുന്ന ആളാണ് Shashi Tharoor. പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം, ദീർഘകാലം കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന, പ്രതിപക്ഷ നേതാവായിരുന്ന, ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് പോലും വർക്കിംഗ് കമ്മിറ്റിയുടെ പൂർണ്ണ അംഗത്വമില്ല. അദ്ദേഹത്തിന് വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രത്യേക ക്ഷണിതാവായി നിയോഗിച്ചതാണ്. ദീർഘകാലം MP ആയിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷും ക്ഷണിതാവാണ്. വർക്കിംഗ് കമ്മിറ്റിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് KC വേണുഗോപാലും AK ആന്റണിയും ശശി തരൂരുമാണ്. അത്രയും ഉയർന്ന പദവിയിലിരിക്കുന്ന ശശി തരൂരിന് എങ്ങനെയെങ്കിലും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകണമെന്ന് വാശിയാണ്, ആഗ്രഹമാണ്. കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ചതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് തരൂർ ബോധ്യമായിരിക്കുന്നു. തനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം കേന്ദ്രത്തിൽ Congress party അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന് മറ്റാരേക്കാളും നന്നായി ശശി തരൂരിനറിയാം. ഇനി കേരളത്തിലെ കാര്യമെടുക്കുകയാണെങ്കിൽ അവിടെ തരൂരിനെ ചവിട്ടി അകറ്റി നിർത്തിയിരിക്കുക. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനൊരു ശ്രമം നടത്തി, ലീഗിനെയൊക്കെ പിടിച്ചുകൊണ്ടായി. ലീഗ് അതിന് താല്പര്യം കാണിച്ചിരുന്നു. കാരണം ലീഗിന് അധികാരമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തരൂരിനെ മുമ്പിൽ നിർത്തിയാൽ ജയിച്ചേക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ തരൂരിൻ്റെ അറിയാതെ നാവിൽ നിന്നും ഒരു സത്യം പുറത്തു വന്നുപോയി. ലീഗ് സംഘടിപ്പിച്ച ഫലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്തുകൊണ്ട് തരൂർ ഹമാസിനെ ഭീകര സംഘടനയെന്ന് വിളിച്ചു. അതോടെ ലീഗിന്റെ ഗുഡ് ലിസ്റ്റിൽ നിന്ന് പുറത്തായി. ഇങ്ങനെ വന്നതോടുകൂടി Congress party മുതലെടുത്തു. തരൂരിനെ അടുപ്പിക്കാതായി, ഒരു പ്രധാനപ്പെട്ട പരിപാടിയിലും അടുപ്പിക്കാതായി. ഒരിക്കലും തരൂരിനെ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടില്ലെന്ന് ബോധ്യമായി. ഈ പശ്ചാത്തലത്തിൽ വെറുതെ ഒരു MP ആയി അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് തരൂർ തിരിച്ചറിയുന്നു. പലതവണത്തെ MP ആയി, ഇനി ഒരു തവണ കൂടി MP ആയി അവിടെ പോയി ഇരുന്നിട്ടൊരു കാര്യമില്ല. അങ്ങനെ തരൂര് കോൺഗ്രസ് പാർട്ടിക്ക് പുറത്തേക്ക് വരാൻ തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം തരൂർ തുടർച്ചയായി കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കുന്ന നിലപാടെടുക്കുന്നു. മാത്രമല്ല, മോദിയെ പിന്തുണയ്ക്കുന്നു, തുണയ്ക്കുന്നു, മോദി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഭംഗിയായി ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മോദി ആത്മവിശ്വാസത്തോടുകൂടി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ സ്റ്റാൻഡ് വ്യക്തമാക്കാൻ വിട്ട പ്രതിനിധി സംഘത്തിന്റെ തലവൻ തരൂരായിരുന്നു. ഇത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചു. മാത്രമല്ല, ബീഹാറും മഹാരാഷ്ട്രയും ഹരിയാനയും അടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തരൂരിനെ അടുപ്പിച്ചേയില്ല. ഒരു തരത്തിലും തരൂരിന് ഒരു റോളും കൊടുത്തില്ല. തരൂർ മാറി നിന്നു. ഒടുവിൽ തരൂർ തീരുമാനിച്ചു കോൺഗ്രസ് വിട്ടുപോവാൻ. എന്നാൽ കോൺഗ്രസിൽ നിന്നും രാജിവെക്കേണ്ടെന്ന് തീരുമാനിച്ചു. തരൂരിന്റെ ആഗ്രഹവും ശ്രമവും കോൺഗ്രസിന് പുറത്താക്കണം. പുറത്താക്കിയാൽ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടും. അതുകൊണ്ട് തരൂര് പരമാവധി മോദി സ്തുതികളുമായി രംഗത്ത് വരുന്നു. മോദിയെ അനുകൂലിക്കുന്നു, മോദി പ്രഗത്ഭനാണെന്ന് പറയുന്നു, മോദിയുടെ ഭരണപ്രാഗൽഭ്യം സമാനതകളില്ലാത്തതാണെന്ന് പറയുന്നു. പക്ഷെ കോൺഗ്രസ് ഗവനിക്കുന്നില്ല. കോൺഗ്രസ് അങ്ങനെ രക്തസാക്ഷി പരിവേഷത്തിൽ പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുന്നു. ഇടയ്ക്കിടെ നേതാക്കന്മാരൊക്കെ വിമർശിക്കും. നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവർ ചാടിയിറങ്ങി തരൂരിനെതിരെ അതിശക്തമായ നിലപാടെടുക്കും. തരൂർ നാണമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകണമെന്ന് പറയും സകല നേതാക്കളും.
അതിനെ കൊച്ചു പിള്ളേരടക്കം സകല നേതാക്കളും തരൂരിനെതിരെ രംഗത്ത് വരും. ഡോക്ടർ ജിൻഡോ ജോണൊക്കെ കടുത്ത ഭാഷയിലാണ് തരൂരിനെതിരെ രംഗത്ത് വന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയോ ഖാർഗെയോ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആരുമോ തരൂരിനെ കുറിച്ച് ഒരു അക്ഷരവും പറയുന്നില്ല. വാസ്തവത്തിൽ പെട്ടുപോയത് തരൂരിനെ പിന്തുണച്ച കോൺഗ്രസ് നേതാക്കളാണ്, MK Raghavan അടക്കമുള്ളവർ. MK രാഘവനൊക്കെ പെട്ടുപോയി. കാരണം തരൂരിനെ മുമ്പോട്ട് കൊണ്ടുവരാൻ ചുക്കാൻ പിടിച്ചത് MK രാഘവനായിരുന്നു. അവർക്കൊക്കെ കോൺഗ്രസിൽ തന്നെ തുടരണം. അവർക്കെല്ലാം ബോധ്യമായി തരൂർ പുറത്തു പോകുമാണെന്ന്. തരൂരിനെ പിന്തുണച്ചിരുന്ന സകല നേതാക്കൾക്ക് ബോധ്യമായി തരൂർ പുറത്തു പോകുമാണെന്ന്. തരൂർ അതിനുവേണ്ടി ശ്രമിക്കുന്ന സഹി കെട്ടിട്ട് ഇവർ പുറത്താക്കുന്നില്ല എന്ന് ബോധ്യമായപ്പോൾ തരൂരെ കോൺഗ്രസിലെ കുടുംബവാഴ്ചയെക്കുറിച്ച് പറയുന്നു. അതായത് ജനാധിപത്യമില്ല, കുടുംബവാഴ്ചയാണ്, നെഹ്റുവിൻ്റെ ആ പിന്തുടർച്ചയിലാണ് രാഹുൽ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. എന്നിട്ടും രാഹുലോ ഖാർഗെയോ കോൺഗ്രസ് പാർട്ടിയോ ഗൗനിക്കുന്നില്ല, തരൂരിനെ പുറത്താക്കുന്നില്ല. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ഏത് കോൺഗ്രസ് പ്രവർത്തകനും തരൂരിനെ വിമർശിക്കാം, ഒരച്ചടക്ക നടപടി ഉണ്ടാവില്ല. പക്ഷെ തരൂരിനെ പുറത്താക്കില്ല. Congress party വിട്ടുപോകണമെങ്കിൽ പോവാം, ഞങ്ങൾക്കൊരു തടസ്സവുമില്ല, ഒരു ചർച്ചയുമില്ല. പക്ഷേ Congress party ഞങ്ങൾ പുറത്താക്കില്ല എന്ന നിലപാടാണ്. തരൂർ ആകെ പെട്ടുപോയത് അവിടെയാണ്. എത്ര ശ്രമിച്ചിട്ടും പുറത്തേക്ക് വിടാൻ അവർ അനുവദിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ബീഹാർ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടി. ആ വോട്ട് ചേരി ആരോപണമൊക്കെ തരൂർ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി മോദി വിജയാഹ്ലാദം പങ്കെടുക്കാൻ വേണ്ടി ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അതിന് മുൻനിരയിൽ പോയിരുന്നു. തരൂരിന് ജലദോഷം പനിയൊക്കെയാണ്. അന്ന് തന്നെ SIR-നെ കുറിച്ച് ചർച്ച ചെയ്യാൻ 12 സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കളുടെ യോഗം Congress party വിളിച്ചു. തരൂരിനെ ക്ഷണിച്ചു. പക്ഷെ തരൂർ പോയില്ല. തരൂരിന് SIR-നെ കുറിച്ച് നിലപാടും വ്യത്യസ്തമാണ്. തരൂർ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക യോഗത്തിന് പോവാതെ മോദിയുടെ പരിപാടിയിൽ പങ്കെടുക്കുക മാത്രമല്ല, മോദിയെ സ്തുതിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. മോദി മഹാനായ നേതാവാണ്, മോദി ഒരു അത്ഭുതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരൂർ പോസ്റ്റ് ഇട്ടു. കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ വിമർശിച്ചു. പക്ഷെ Congress party ഔദ്യോഗികമായി വിമർശിച്ചില്ല, പുറത്താക്കിയില്ല. ഇവിടെയാണ് തരൂർ വെള്ളം കുടിക്കുന്നത്. തരൂരിന് എങ്ങനെയെങ്കിലും Congress party വിട്ട് പുറത്തേക്ക് വരണം. ഇപ്പോൾ പുറത്ത് വന്ന രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഒറ്റുകാരന്റെ പരിവേഷം കിട്ടും. രണ്ട്, MP സ്ഥാനം നഷ്ടപ്പെടും. തരൂർ MP ആണ്, ആ MP സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തരൂർ പുറത്താക്കട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയാണ്. പക്ഷേ പുറത്താക്കുന്ന ലക്ഷണമില്ല. അവിടെയാണ് ഇനി തരൂരിന് വെറുതെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. തരൂർ മോദിയുമായും BJPയുമായും കൃത്യമായ ധാരണയിലെത്തിയിരിക്കുന്നു. തരൂർ പുറത്തേക്ക് പോരുകയാണ്. Congress party പുറത്താക്കിയില്ലെങ്കിലും തരൂർ പുറത്തേക്ക് പോരുന്ന സാഹചര്യം രൂപപ്പെടുന്നു. ഏതു നിമിഷവും തരൂർ കോൺഗ്രസ് വിടുന്ന ഒരു പ്രഖ്യാപനമുണ്ടാവാം. MP സ്ഥാനം രാജിവെക്കാം. MP സ്ഥാനം രാജിവെച്ചുകൊണ്ട് തരൂർ രംഗത്ത് വരാനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. തരൂർ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. മോദിയെ സ്തുതിക്കുന്നത് കൊണ്ട്, അംഗീകരിക്കുന്നതുകൊണ്ട് BJPയിലേക്ക് പോകുന്നതാണ്. അല്ല, തരൂർ BJPയിലേക്ക് പോകുന്നില്ല. തരൂർ സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കിയാണ്. ഈ നാട്ടിലെ പ്രൊഫഷണലുകളുടെ, ഈ നാട്ടിലെ എക്സ്പേർട്ടുകളുടെ, ഈ നാട്ടിലെ മിടുക്കന്മാരുടെ, നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരുടെയൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തരൂർ രൂപം കൊടുക്കുകയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനവുമായി തരൂർ കേരളം മുഴുവൻ ഓടി നടക്കും. അങ്ങനെ കേരളത്തിൽ തരൂരിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കാൻ പോകുന്നു.
കേരളത്തിൽ മാത്രമായിരിക്കില്ല അതിൻ്റെ പ്രവർത്തനം. രാജ്യവ്യാപകമായി പ്രൊഫഷണലുകളും കച്ചവടക്കാരും ബിസിനസ്സുകാരും ഒക്കെ അടങ്ങുന്ന പരിഷ്കൃത സമൂഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ പരിഷ്കൃതമായി ചിന്തിക്കുന്ന, സമൂഹത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരും ബിസിനസ്സുകാരും സമ്പന്നരുമൊക്കെ ഉൾപ്പെടുന്ന ഒരു പ്രൊഫഷണൽ പാർട്ടിക്ക് രൂപം കൊടുക്കുകയാണ് തരൂര്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേരുറപ്പിക്കാൻ വേണ്ടി തരൂർ വരുന്ന ആളുകളിൽ വലിയ ഓട്ടപ്രദക്ഷിണം തന്നെ നടത്തുന്ന സാഹചര്യമുണ്ടാവും. അങ്ങനെ ഒരു അടിത്തറ ഉണ്ടാക്കിയതിന് ശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയും BJPയും സഖ്യത്തിലായി ഇവിടെ മത്സരിക്കും. കേരളത്തിൽ കേരള നിയമസഭയിലേക്ക് BJPക്ക് ശക്തമായൊരു സഖ്യകക്ഷിയെ കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. ഇപ്പോൾ BJPക്കുള്ള ഏക സഖ്യകക്ഷി, ഒരുപാട് കടലാസ് സഖ്യകക്ഷികളുണ്ടെങ്കിലും BJPക്കുള്ള ഏക സഖ്യകക്ഷി BJDS ആണ്, വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങി വെച്ച രാഷ്ട്രീയ പാർട്ടി. പക്ഷേ ആ BJDS കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് BJPക്ക് അറിയാം. കാരണം വെള്ളാപ്പള്ളി നടേശനാണ് ജനപിന്തുണയുള്ളത്, മകനല്ല. വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി പിന്തുണയ്ക്കുന്നത് CPM-നെയാണ്. അതുകൊണ്ട് തന്നെ CPM-ന്റെ വോട്ട് ബാങ്ക് ഈഴവ വോട്ട് ബാങ്കാണ്. വെള്ളാപ്പള്ളിയുടെ വോട്ട് CPM-നാണ്. BJDS എന്ന് പറയുന്ന അവിടെ നിർത്തിയിരിക്കുന്നു, സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നു എന്നല്ലാതെ കൃത്യമായ ഈഴവ വോട്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പേരിന് വേണ്ടി ഒരു സഖ്യകക്ഷി എന്നേ ഉള്ളൂ, ജനപിന്തുണയുള്ള ഒരു പാർട്ടിയുമില്ല. അങ്ങനെ ഇവിടുത്തെ പ്രൊഫഷണലുകൾ ഉൾപ്പെടുന്ന ആളുകൾ പിന്തുണയ്ക്കുന്ന ഒരു സ്വതന്ത്ര പാർട്ടിക്ക് തരൂർ രൂപം കൊടുക്കുകയും ആ പാർട്ടി BJPയുടെ പ്രധാന സഖ്യകക്ഷിയായി മാറുകയും ചെയ്യും എന്ന സാഹചര്യമായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്നത്. മാത്രമല്ല, ക്രൈസ്തവ പിന്തുണയ്ക്കുള്ള നീക്കങ്ങളും BJP നടത്തുന്നുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ കുറച്ചൊക്കെ BJPക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന് ബോധ്യമായെങ്കിലും അങ്ങേയറ്റം വരെ അത് വളരുന്നില്ല. ഭൂരിപക്ഷം ക്രൈസ്തവ വോട്ടുകളും UDFനാണ്, കുറച്ചൊക്കെ LDFനുണ്ട്. കേരള കോൺഗ്രസ് ജോസ് കെ മാണി LDFനൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ് കുറച്ചെങ്കിലും LDFന് പിന്തുണയുള്ളത്. ജോസ് കെ മാണിയെ ചാക്കിട്ട് പിടിക്കാനുള്ള ആലോചന BJP ശക്തമാക്കിയിട്ടുണ്ട്. ജോസ് കെ മാണി ആശയക്കുഴപ്പത്തിലാണ്. ഈ ഒരു ആശയക്കുഴപ്പം ഉപയോഗിച്ചുകൊണ്ട് ഇക്കുറി ജോസ് കെ മാണി പാലാ മുനിസിപ്പാലിറ്റി അടക്കം കൂടുതൽ സീറ്റ് നേടിയിട്ടുണ്ട്. എങ്കിൽ പോലും ചില അസ്വസ്ഥതകൾ അവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് സാഹചര്യം അനുകൂലമാണെങ്കിൽ ജോസ് കെ മാണിയെ കിട്ടിയേക്കുമെന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ജോസ് കെ മാണിയെ ലഭിക്കുന്നില്ലെങ്കിൽ മറ്റൊരു പ്ലാൻ ബിക്കും BJP രൂപം കൊടുത്തിട്ടുണ്ട്. ക്രൈസ്തവ സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ബദൽ നീക്കമാണത്. ആ പദ്ധതി BJP വൃത്തങ്ങൾ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. BJP വൃത്തങ്ങൾ പക്ഷെ സൂചന നൽകുന്നുണ്ട് ക്രൈസ്തവ വോട്ടുകൾ കൊണ്ടുവരുന്ന മറ്റൊരു സഖ്യത്തിനുള്ള ശ്രമം തുടരുകയാണെന്ന്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ BJPക്ക് ഇവിടെ ചലനം സൃഷ്ടിക്കാൻ വേണ്ടി അവർ ക്രൈസ്തവ വോട്ടുകളെ കൊണ്ടുവരാൻ വേണ്ടി ഒരു നീക്കം നടത്തുന്നു. ആ നീക്കം ശക്തമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരുപക്ഷെ ജോസ് കെ മാണിയാം, അല്ലെങ്കിൽ മറ്റ് ക്രൈസ്തവ സ്വാധീനമുള്ളൊരു സംവിധാനമാവാം, നമുക്ക് വ്യക്തതയില്ല അതേക്കുറിച്ച്. അതേസമയം ശശി തരൂരിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രൊഫഷണലുകളെ കൊണ്ടുവരുമെന്നാണ് ഉറപ്പാക്കുന്നത്. അങ്ങനെ പ്രൊഫഷണലുകളെയും ക്രൈസ്തവരെയും ഒരുമിച്ച് കൊണ്ടുവന്നാൽ ഇപ്പോൾ BJPക്കുള്ള ഏതാണ്ട് 20% എന്നത് മുകളിലേക്ക് കയറാൻ കഴിയും. CPMന്റെ അടിവേര് മാന്തുന്ന സാഹചര്യം ഉണ്ടാവും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. UDFന് മുസ്ലിം വോട്ടുകളുടെ ബലം മാത്രമാവും ബാക്കിയാവുക. അത്തരത്തിലുള്ള നീക്കം നടക്കുന്നുണ്ട്. മാത്രമല്ല, Tharoor MP സ്ഥാനം രാജിവെക്കുന്നതോടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ rajeev chandrasekhar MP ആയി മത്സരിച്ച് കേന്ദ്രത്തിലേക്ക് പോകാം. ജയിച്ചു വന്നാൽ മോദി ക്യാബിനറ്റ് പദവി പോലും കൊടുക്കും. IT മേഖലയിലുള്ള പ്രാവീണ്യമടക്കം rajeev chandrasekhar ന്റെ പ്രാഗൽഭ്യം ഉപയോഗിക്കാൻ മോദിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ വന്നാൽ rajeev chandrasekhar കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായി പോകും. ശോഭാ സുരേന്ദ്രനെ തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാക്കുന്ന സാഹചര്യമുണ്ടാവും. തരൂരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. അങ്ങനെ തരൂരിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും തരൂരും ക്രൈസ്തവ വോട്ടുകൾ കിട്ടുന്ന ഒരു സംവിധാനവും ഒരുമിച്ച് ചേർന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് BJPയുടെ നീക്കം. ആ നീക്കത്തിന്റെ അന്തിമരൂപം ഏതാണ്ടായിരിക്കുന്നു. എന്നാൽ ഇനി അവശേഷിക്കുന്ന ഏക ചടങ്ങ് തരൂർ Congress party വിട്ട് പുറത്തു വരിക എന്നതാണ്. അത് തരൂർ സ്വന്തമായി ചെയ്യട്ടെ, ഞങ്ങളുടെ ചെലവിൽ വേണ്ട എന്ന വാശിയിൽ കോൺഗ്രസ് നേതൃത്വം തുടരുന്നു.